നമഃശിവായ. ഗുരു ഉപദേശം. ഒരിക്കൽ ഒരു ശിഷ്യൻ ഗുരുവിനെ സമീപിച്ചു. ഗുരു, വേഗത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ള സാധന എന്താണ്? ഗുരു ചിരിച്ചും കൊണ്ട്, എന്താണ് നിന്റെ ലക്ഷ്യം? ശിഷ്യൻ, ആത്മസാക്ഷാത്കാരം. ഗുരു തുടർന്നു, അർജുനന് കർമ്മം ചെയ്യുന്നതിൽ മനോവിഷമം തോന്നി. അതായത് കർമ്മം ചെയ്യാതിരിക്കാൻ തോന്നി. ഇത് അർജുനനെ മാത്രം ബാധിക്കുന്ന പ്രശ്നമായിട്ടല്ല ഭഗവാൻ കാണുന്നത്. ഈശ്വര സാക്ഷാത്കാര മാർഗത്തിലെ പ്രായേണ എല്ലാ സാധകരും ഈ ഒരു മനസ്ഥിതി കടിമപ്പെടാറുണ്ട്. മനസ്സിനിഷ്ടപ്പെടുന്ന പരിസ്ഥിതി, അനുകൂലാവസ്ഥ ഇവയോടുള്ള ആഗ്രഹം പേറിയാണ് അധികം പേരും സാധന ചെയ്യുന്നത്. സുഖേച്ഛ കൈവിടാൻ അവർ തയ്യാറല്ല. കംഫേർട്ട് സോണിൽ ഇരുന്നും കൊണ്ട് സാധന ചെയ്യുക. അവർക്ക് വേഗത്തിൽ എളുപ്പ വഴിയിൽ ഈശ്വര സാക്ഷാത്കാരം ഈശ്വര സാക്ഷാത്കാരം ലഭിക്കണം. ഈശ്വരപ്രാപ്തിയിൽ എളുപ്പമാർഗം തേടുന്നവരും ഈശ്വരപ്രാപ്തി പെട്ടെന്ന് ഉണ്ടാകണമെന്നാഗ്രഹിക്കുന്നവരും വാസ്തവത്തിൽ സുഖാസക്തരാണ്. സാധനയോട് അവർക്ക് അനുരാഗമില്ല. വിചിത്രമായ സത്യമെന്തെന്നാൽ ഈശ്വരപ്രാപ്തിയിൽ എളുപ്പം അന്വേഷിക്കുന്നവർക്ക് കൂടുതൽ ക്ലേശിക്കേണ്ടി വരുന്നു എന്നതാണ്. പെട്ടെന്ന് ഈശ്വരപ്രാപ്തി ഉണ്ടാകണമെന്നാഗ്രഹിക്കുന്നവർക്ക് സാക്ഷാത്കാരത്തിന് കാലവിളംബം നേരിടുന്നു എന്നതാണ്, താമസം ഉണ്ടാകുന്നു എന്നതാണ്. കാരണം ആയാസരാഹിത്യവും വേഗം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ശ്രദ്ധ സാധനയിലല്ല, ഫലത്തിലാണ്. ശ്രദ്ധ സാധനയിൽ നിന്ന് മാറുമ്പോൾ സാധനയിൽ മുഷിപ്പനുഭവപ്പെടും. അപ്പോൾ ലക്ഷ്യപ്രാപ്തിയിൽ വിളംബം നേരിടും. നേരെ മറിച്ച് എങ്ങനെയായാലും എപ്പോഴായാലും എനിക്ക് ലക്ഷ്യം നേടണമെന്ന ദൃഢനിശ്ചയമുള്ളയാൾ ആയാസരാഹിത്യവും ശീഘ്രതയും തേടുകയില്ല. കാര്യം നേടാൻ താൽപ്പര്യപൂർവം പ്രവൃത്തിയിലേർപ്പെടുന്ന മനസ്വിയായ വ്യക്തി പ്രവൃത്തി ചെയ്യുമ്പോഴത്തെ സുഖദുഃഖങ്ങൾ പരിഗണിക്കാറില്ല. സാധകനെന്നല്ല, ഒരു സാധാരണ ധനമോഹി പോലും ദുഃഖം പരിഗണിക്കാറില്ല. പണക്കുതിയനായ ഒരു കച്ചവടക്കാരൻ നല്ല കച്ചവടം നടക്കുമ്പോൾ എത്ര ക്ഷീണിച്ചവശനായാലും വിശപ്പും ദാഹവും അസഹ്യമായാലും പ്രാഥമിക ആവശ്യങ്ങൾ അലട്ടിയാൽ പോലും എല്ലാം അവഗണിച്ച് വിൽപ്പന തുടരുന്നത് പ്രത്യക്ഷമാണല്ലോ. ഇങ്ങനെയുള്ളതായിരിക്കണം സാധകന്റെ നിഷ്ഠ.
അവന് അചഞ്ചലമായ ലക്ഷ്യബോധമുണ്ടായിരിക്കണം. ലക്ഷ്യം നേടാതെ വിശ്രമമുണ്ടാകരുത്. ലക്ഷ്യം നേടാതെ ജീവിതം മഹത്വഹീനമായി അനുഭവപ്പെടണം. ജീവിതത്തിലെ നേട്ടങ്ങൾ നിസ്സാരമായി അനുഭവപ്പെടണം. ഒപ്പം സാധനയിൽ അതീവ ശ്രദ്ധയുണ്ടായിരിക്കണം, നിഷ്ഠയുണ്ടായിരിക്കണം. ഈശ്വരപ്രാപ്തിയിൽ കാലതാമസം അസഹ്യമായി അനുഭവപ്പെടുമ്പോഴും നിഷ്ഠാപൂർവമുള്ള സാധനയിലൂടെ അത് നേടിയെടുക്കുവാനുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കണം. കാലതാമസം കാലതാമസം അസഹ്യമായി അനുഭവപ്പെടുമ്പോഴുണ്ടാകുന്ന വ്യാകുലതയും വേഗം ലക്ഷ്യത്തിലെത്താനുള്ള എളുപ്പവഴി തേടലും രണ്ടും രണ്ടാണ്. വേഗത്തിലെത്താൻ എളുപ്പവഴി തേടുന്നവർ സാധനയ്ക്കിടയിലും സുഖഭോഗമാണ് ആഗ്രഹിക്കുന്നവർ സുഖഭോഗമാണ് ആഗ്രഹിക്കുന്നവരാണ്. സാധനയിൽ തടസ്സവും വിളംബവും ഉണ്ടാകുമ്പോൾ അവർക്ക് ക്രോധമാണ് ഉണ്ടാവുക. എന്നാൽ സാധനയിൽ ശ്രദ്ധയും അനുരാഗവുമുള്ളവർക്ക് സാധനയിൽ തടസ്സവും വിളംബവും ഉണ്ടാകുമ്പോൾ അർത്ഥഭാവവും കരച്ചിലുമാണ് വരിക. അവർക്ക് വ്യാകുലത വർദ്ധിപ്പിക്കുന്നു. എളുപ്പവഴി തേടുന്നവർക്ക് വിഘ്നമുണ്ടാകുമ്പോൾ സാക്ഷാത്കാര വാഞ്ച കുറയുകയാണ് ചെയ്യുക. വേഗത്തിൽ എളുപ്പം ലക്ഷ്യം നേടണമെന്നാഗ്രഹിക്കുന്നവരുടെ ഉദ്ദേശ്യം ലക്ഷ്യം നേടി വിശ്രമിക്കണമെന്നാണ്. ഫലത്തിൽ കണ്ണുവെക്കുന്നവരുടെ സാധന തീവ്രതയില്ലാത്തതാകുന്നുവെന്നർത്ഥം. ലക്ഷ്യബോധമുള്ളവർ സാധനയിൽ തന്നെ വിശ്രമം കണ്ടെത്തുന്നവരാണ്. ജീവിതത്തിൽ ചെയ്യേണ്ടതൊന്ന് സദാ സാധന മാത്രമാണെന്നവരറിയുന്നു. അവരുടെ സിദ്ധാന്തം ജീവിതത്തിൽ ചെയ്യേണ്ടത് സാധന മാത്രമാണ്. ലക്ഷ്യം എളുപ്പം സാക്ഷാത്കൃതമാകട്ടെ അഥവാ കഷ്ടപ്പെട്ട് നേടിയെടുക്കപ്പെടട്ടെ, വേഗം ലഭിക്കട്ടെ അഥവാ താമസിച്ച് ലഭിക്കട്ടെ, ഈ മനോഭാവം കാരണം അവരുടെ ശക്തി മുഴുവൻ സാധനയിലേക്കൊഴുകുന്നു. തത്ഫലമായി അവർക്ക് വേഗം സാക്ഷാത്കാരം ലഭിക്കുകയും ചെയ്യുന്നു. അർജുനനെ സ്വധർമാനുഷ്ഠാനത്തിൽ തിരികെ കൊണ്ടുവന്ന് ഭഗവാൻ പഠിപ്പിക്കുന്നതിതാണ്. സുഖേച്ഛയും വിശ്രമേച്ഛയും വെടിഞ്ഞ് ലക്ഷ്യപ്രാപ്തിയെപ്പറ്റി അധികം വേവലാതിപ്പെടാതെ എന്നാൽ ലക്ഷ്യബോധത്തോടെ സാധനയിൽ മുഴുകുക. അപ്പോൾ ലക്ഷ്യപ്രാപ്തി സുനിശ്ചിതമാണ് എന്ന് ഗുരു ശിഷ്യന് ഉപദേശിച്ചു കൊടുത്തു. ഹരി ഓം നമഃ ശിവായ.